ഹലോ, ഓണക്കാലത്ത് ഇതുപോലെ ഉമ്മാന്റെ പൂക്കൾ നിറച്ചുണ്ടായിരിക്കും കേട്ടോ. സൂര്യകാന്തി, ജമന്തി, ജമന്തിയൊക്കെ കണ്ട ഒരുപാടുണ്ടായിട്ടുണ്ട്. നമ്മൾ പഴയ കാലത്തൊക്കെ ഒരു ഓർമ്മയുണ്ടല്ലേ ഈ ജമന്തി പൂക്കളൊക്കെ കാണുമ്പോൾ. കുറേ മൊട്ടുകളും ഉണ്ട് കേട്ടോ ഇനി വിരിയാനായിട്ട്. അപ്പോൾ അതാ പഴയതും പുതിയതുമായിട്ടുള്ള ഒരുപാട് പൂക്കൾ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ മല്ലികപ്പൂ, സീനിക, ഹൈഡ്രാഞ്ചിയ, ഇത് കണ്ടോ അസർമുല്ല. മല്ലികപ്പൂ ഓറഞ്ച് കളറും മഞ്ഞ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ റോസ് പൂവാണ് ഹൈലൈറ്റ്. എപ്പോഴും ഇവിടെ ഉണ്ടാവുന്ന ഒരു പൂവാണ് കേട്ടോ റോസാപ്പൂവ്. മുട്ടത്തോട് ഉള്ളിത്തൊലിയൊക്കെയാണ് ഈ റോസാപ്പൂവിന് ഉമ്മ കാര്യമായിട്ട് ഇട്ട് കൊടുക്കാറ് കേട്ടോ. ഒരുപാട് ഉണ്ടാവാറുണ്ട് മുട്ടും പൂക്കളൊക്കെ. പിന്നെ നമ്മുടെ ഹൈഡ്രാഞ്ചിയ പൂ കേട്ടോ. ഇത് ഒരു മാസത്തോളമൊക്കെ വിരിഞ്ഞാൽ വാടാതെ നിൽക്കും കേട്ടോ. പ്ലാസ്റ്റിക് പൂ പോലെയാണ് കണ്ടാൽ നല്ല മുഞ്ചില്ലേ കാണാനായിട്ട്. ഈ പൂക്കളൊക്കെ അത്തപ്പൂടാൻ വേണ്ടിയിട്ട് കുട്ടികൾ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അതിന് മുമ്പൊന്ന് വീഡിയോ എടുത്ത് വെച്ചതാണ്. അപ്പം ഉമ്മാന്റെ ഓണപ്പൂക്കൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ അതാ കണ്ട തുമ്പികളും പൂമ്പാറ്റകളൊക്കെ തേൻ കുടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും എന്റെയും കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ തിരുവോണാശംസകൾ.